Hello friends, smart start PSCയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 10th prelims സിലബസിൽ വരുന്ന ഒരു ഭാഗമാണ് ദേശീയ ഗാനം, ദേശീയ ഗീതം. ഇന്നത്തെ ക്ലാസ്സിൽ ദേശീയ ഗാനവും ദേശീയ ഗീതവും നമുക്ക് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. ചെറിയ വീഡിയോ ആണ്, പക്ഷേ എല്ലാ പോയിന്റ്സും ഉൾപ്പെടുത്തിക്കൊണ്ടിട്ടുള്ള ഒരു ക്ലാസ്സാണിത്. എന്തായാലും ക്ലാസ് കണ്ടു നോക്കുക. ഇഷ്ടമായെങ്കിൽ റെസ്പോണ്ട് ചെയ്യണേ. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ദേശീയ ഗാനം. നമ്മുടെ ദേശീയ ഗാനം ജനഗണമന. ദേശീയ ഗാനം എഴുതിയത് രവീന്ദ്രനാഥ ടാഗോർ. ബംഗാളി ഭാഷയിലാണ് ദേശീയഗാനം എഴുതിയത്. ഇന്ത്യൻ ഭരണഘടന ദേശീയ ഗാനത്തിന് അംഗീകാരം നൽകിയത് 1950 ജനുവരി 24-നാണ്. ദേശീയ ഗാനത്തിൻ്റെ ഹിന്ദി ഭാഷയ്ക്കാണ് അംഗീകാരം നൽകിയത്. ജനഗണമനയ്ക്ക് സംഗീതം നൽകിയത് ക്യാപ്റ്റൻ രാംസിംഗ് താക്കൂർ. സംഗീതം നൽകിയത് രാംസിംഗ് താക്കൂർ. ജനഗണമന ആലപിക്കാൻ വേണ്ട സമയം 52 സെക്കൻഡാണ്. ജനഗണമന ആലപിക്കാൻ വേണ്ട സമയം 52 സെക്കൻഡ്. ചുരുക്കി ആലപിക്കാൻ വേണ്ട സമയം 20 സെക്കൻഡ്. ആലപിക്കാൻ വേണ്ട സമയം 52 സെക്കൻഡും ചുരുക്കി ആലപിക്കാൻ 20 സെക്കൻഡുമാണ് വേണ്ടത്. ടാഗോർ ശങ്കരാഭരണം രാഗത്തിലാണ് ദേശീയ ഗാനം എഴുതിയത്. ശങ്കരാഭരണം രാഗത്തിലാണ് ടാഗോർ ജനഗണമന എഴുതിയത്. ആദ്യമായി ജനഗണമന ആലപിച്ചത് 1911-ലെ INC സമ്മേളനത്തിലാണ്. 1911-ലെ INC സമ്മേളനം കൽക്കത്തയിൽ വെച്ചാണ് നടന്നത്. ആ INC സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ BN Dhar ആണ്. ആദ്യമായി ആലപിച്ചത് സരള ദേവി ചൗധരാണിയാണ്. 1911-ലെ INC സമ്മേളനത്തിൽ ജനഗണമന ആദ്യമായി ആലപിച്ചത് സരള ദേവി ചൗധരാണി. 1911-ലെ INC സമ്മേളനം നടന്നത് കൊൽക്കത്തയിൽ വെച്ചാണ്. 1911-ലെ കൊൽക്കത്ത INC സമ്മേളനത്തിലെ അധ്യക്ഷൻ BN Dhar. BN എന്ന് പറഞ്ഞാൽ അതിൻ്റെ full name Bishan Narayan Dhar. Bishan Narayan Dhar. Clear അല്ലേ? അടുത്ത നോക്കാം. ജനഗണമന ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തത് ടാഗോർ തന്നെയാണ്. മോർണിംഗ് സോങ് ഓഫ് ഇന്ത്യ എന്നാണ് ഇംഗ്ലീഷ് പേര്. മാടനപ്പള്ളിയിൽ വെച്ച് ടാഗോർ തന്നെയാണ് ഇത് ആദ്യമായി ആലപിച്ചത്, ഇംഗ്ലീഷിൽ ആലപിച്ചത്. ടാഗോറിൻ്റെ കൃതിയായ ഭാരത് ഭാഗ്യവിധാത എന്ന പദ്യത്തിൽ നിന്നാണ് ജനഗണമന എടുത്തത്. ടാഗോറിൻ്റെ കൃതിയായ ഭാരത് ഭാഗ്യവിധാത എന്ന പദ്യത്തിൽ നിന്നാണ് ജനഗണമന എടുത്തത്. ദേവേന്ദ്രനാഥ ടാഗോറിൻ്റെ പത്രമായ തത്വബോധിനി പത്രിക പത്രത്തിൽ 1912-ൽ ആദ്യമായി ജനഗണമന പ്രസിദ്ധീകരിച്ചു. ജനഗണമന ഒരു പത്രത്തിൽ ആദ്യമായി പ്രസിദ്ധീകരിച്ചത് 1912-ലാണ്, തത്വബോധിനി പത്രിക എന്ന പത്രത്തിൽ. തത്വബോധിനി പത്രിക ദേവേന്ദ്രനാഥൻ ടാഗോറിൻ്റെ പത്രമാണ്.
അടുത്ത നോക്കാം, ജയ എന്ന വാക്ക് എത്ര തവണയാണ് റിപ്പീറ്റ് ചെയ്യുന്നത്? ജനഗണമനയിൽ ദേശീയഗാനത്തിൽ ജയ എന്ന വാക്ക് 10 തവണ റിപ്പീറ്റ് ചെയ്യുന്നു. ജയഹേ എന്ന വാക്ക് 6 തവണ റിപ്പീറ്റ് ചെയ്യുന്നു. ബംഗ്ലാദേശിൻ്റെ ദേശീയ ഗാനമായ അമർ സോന ബംഗ്ല എഴുതിയതും ടാഗോർ തന്നെയാണ്. ബംഗ്ലാദേശിൻ്റെ ദേശീയ ഗാനമായ അമർ സോന ബംഗ്ല എഴുതിയത് ടാഗോർ തന്നെയാണ്. ആനന്ദ സമരകോൺ ടാഗോറിനെ ഇൻസ്പയർ ചെയ്തുകൊണ്ടാണ് ശ്രീലങ്കയുടെ ദേശീയഗാനം രചിച്ചത്. ശ്രീലങ്കയുടെ ദേശീയഗാനം എഴുതിയത് ആനന്ദ സമരകോൺ. ദേശീയഗാനത്തെക്കുറിച്ചുള്ള പഠനമാണ് ആന്തമറ്റോളജി. ദേശീയഗാനത്തെക്കുറിച്ചുള്ള പഠനം ആന്തമറ്റോളജി. സാരേ ജഹാൻ സെ അച്ഛ എഴുതിയത് മുഹമ്മദ് ഇക്ബാൽ. സാരേ ജഹാൻ സെ അച്ഛ എഴുതിയത് മുഹമ്മദ് ഇക്ബാൽ. 5 ഖണ്ഡികയുള്ള കൃതിയിലെ ആദ്യ ഖണ്ഡിക മാത്രമാണ് ദേശീയ ഗാനമായി എടുത്തത്. 5 ഖണ്ഡികയുള്ള കൃതിയിലെ ആദ്യ ഖണ്ഡിക മാത്രമാണ് ദേശീയഗാനമായിട്ട് എടുത്തത്. കൽക്കത്തയ്ക്ക് പുറത്ത് ജനഗണമന ആദ്യമായി ആലപിച്ചത് മാടനപ്പള്ളി, ആന്ധ്രാപ്രദേശിലെ മാടനപ്പള്ളിയിൽ വെച്ചാണ് ജനഗണമന ആദ്യമായി കൽക്കത്തയ്ക്ക് പുറത്ത് ആലപിച്ചത്. ടാഗോർ തന്നെയാണ് ആലപിച്ചത്. ഇംഗ്ലീഷ് പരിഭാഷയാണ്, ഇവിടെ ഒരു കോളേജ് ഫംഗ്ഷനിൽ വെച്ചിട്ടാണ് ഇംഗ്ലീഷ് പരിഭാഷ തന്നെയാണ് ആലപിച്ചത്. ഹിന്ദി പരിഭാഷ അല്ലെങ്കിൽ ഉറുദു പരിഭാഷ നടത്തിയത് ആബിദ് അലിയും മലയാളം പരിഭാഷ കുറ്റിപ്പുറത്ത് കേശവൻ നായരും. മലയാളത്തിലേക്ക് ജനഗണമന പരിഭാഷ നടത്തിയത് കുറ്റിപ്പുറത്ത് കേശവൻ നായർ. ഇന്ത്യയുടെ ദേശീയഗാനമാകുന്നതിന് മുമ്പ് ജനഗണമന ഒരു സംഘടനയുടെ ദേശീയ ഗാനമായിരുന്നു. ആസാദ് ഹിന്ദ് ഫൗജ് എന്ന സംഘടനയുടെ ദേശീയഗാനമായിരുന്നു. ദേശീയഗാനത്തിൽ 13 വരികളും 55 വാക്കുകളുമുണ്ട്. രണ്ട് പർവ്വതത്തെ പ്രതിപാദിക്കുന്നു ദേശീയഗാനത്തിൽ. അത് ഏതൊക്കെയാണ് രണ്ട് പർവ്വതം? വിന്ധ്യാപർവ്വതം, ഹിമാലയ പർവ്വതം. രണ്ട് നദികളെ പ്രതിപാദിക്കുന്നുണ്ട്, യമുനാ നദിയും ഗംഗാ നദിയും. ഉത്കല ഒഡീഷയെ പ്രതിനിധാനം ചെയ്യുന്നു. ദ്രാവിഡ ദക്ഷിണേന്ത്യൻ പ്രദേശത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. ബംഗ എന്നാൽ ബംഗാളിനെ പ്രതിനിധീകരിക്കുന്നു. ഇന്ത്യയുടെ ഭാഗമല്ലാത്ത ദേശീയഗാനത്തിൽ പരാമർശമുള്ള പ്രദേശമാണ് സിന്ധ്. ഇന്ത്യയുടെ ഭാഗമല്ലാത്ത ദേശീയഗാനത്തിൽ പരാമർശമുള്ള പ്രദേശമാണ് സിന്ധ്. അപ്പോൾ രണ്ട് പർവ്വതത്തെ പ്രതിനിധാനം ചെയ്യുന്നു. അത് ഏതൊക്കെയാണ്? വിന്ധ്യാപർവ്വതം, ഹിമാലയ പർവ്വതം. രണ്ട് നദികളുണ്ട്, യമുന നദി, ഗംഗാ നദി. ഉൽക്കല എന്ന് പറയുന്നത് ഒഡീഷയെയും ദ്രാവിഡ ദക്ഷിണേന്ത്യൻ പ്രദേശത്തെയും ബംഗാളിനെയും പ്രതിനിധീകരിക്കുന്നു. ഇനി ദേശീയ ഗീതം നോക്കാം. നമ്മുടെ ദേശീയ ഗീതം വന്ദേ മാതരം. വന്ദേ മാതരം എഴുതിയത് ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. ബംഗാളി ഭാഷയിലാണ് എഴുതിയത്. വന്ദേ മാതരം എഴുതിയത് ബങ്കിം ചന്ദ്ര ചാറ്റർജി ബംഗാളി ഭാഷയിൽ. വന്ദേ മാതരം ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചത് 1950 ജനുവരി 24-ന്.
ദേശീയ ഗീതത്തിന് സംഗീതം നൽകിയത് ജാദുനാഥ് ഭട്ടാചാര്യ. ദേശീയ ഗീതത്തിന് സംഗീതം നൽകിയത് ജാദുനാഥ് ഭട്ടാചാര്യ. ദേശീയ ഗീതം ആലപിക്കാൻ വേണ്ട സമയം 65 സെക്കൻഡാണ്. 65 സെക്കൻഡ് അല്ലെങ്കിൽ 1 മിനിറ്റ് 5 സെക്കൻഡ്. 1 മിനിറ്റ് 5 സെക്കൻഡ്. ദേശീയ ഗീതം എഴുതിയത് ദേശ് രാഗത്തിലാണ്. ബങ്കിം ചന്ദ്ര ചാറ്റർജി ദേശ് രാഗത്തിലാണ് ദേശീയ ഗീതം എഴുതിയത്. ദേശീയ ഗീതം ആദ്യമായി ആലപിച്ച വേദി 1896-ൽ INCയുടെ കൊൽക്കത്ത സമ്മേളനത്തിലാണ് ദേശീയ ഗീതം ആദ്യമായി ആലപിച്ചത്. ടാഗോർ തന്നെയാണ് ആലപിച്ചത്. ടാഗോറാണ് 1896 INC Kolkata സമ്മേളനത്തിൽ ദേശീയ ഗീതം ആദ്യമായി ആലപിച്ചത്. 1896 INC സമ്മേളനത്തിലെ അധ്യക്ഷൻ റഹ്മത്തുള്ള സയാനി. ദേശീയ ഗീതം രണ്ടാമതായി ആലപിച്ചത് 1901-ൽ കൊൽക്കത്തയിൽ വെച്ച് നടന്ന INC സമ്മേളനത്തിൽ. ആ INC സമ്മേളനത്തിലെ അധ്യക്ഷൻ ദിൻഷാ ഇ വാച്ചയായിരുന്നു. അതിനൊരു പ്രത്യേകതയുണ്ട്. ഗാന്ധിജി ആദ്യമായി പങ്കെടുത്ത INC സമ്മേളനമാണ് 1901-ലെ കൊൽക്കത്ത INC സമ്മേളനം. ആ 1901-ലെ INC സമ്മേളനത്തിൽ വെച്ചാണ് ദേശീയ ഗീതം വന്ദേ മാതരം രണ്ടാമതായി ആലപിച്ചത്. ആദ്യം ആലപിച്ചത് പറഞ്ഞു ടാഗോറാണ് 1896-ൽ. ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തത്, ദേശീയ ഗീതം ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് Aurobindo Ghosh. Mother I bow to thee എന്നാണ് ഇംഗ്ലീഷിലെ പേര്, അല്ലെങ്കിൽ Mother I bow to me. Bankim Chandra ചാറ്റർജിയുടെ ആനന്ദമഠം എന്ന നോവലിൽ നിന്നാണ് വന്ദേ മാതരം എടുത്തത്. ആനന്ദമഠം എന്ന നോവലിൽ നിന്നാണ് വന്ദേ മാതരം എടുത്തത്. ആനന്ദമഠം എന്ന നോവലിൻ്റെ പശ്ചാത്തലം സന്യാസി കലാപമാണ്. സന്യാസി കലാപമാണ് ആനന്ദമഠം എന്ന നോവലിൻ്റെ പശ്ചാത്തലം. ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആനന്ദമഠം എന്ന നോവലിൽ നിന്നാണ് വന്ദേ മാതരം എടുത്തത്. വന്ദേ മാതരം ആദ്യമായി അച്ചടിച്ചു വന്ന മാസികയാണ് ബംഗദർശൻ. ബംഗദർശൻ എന്ന മാസികയിൽ വന്ദേ മാതരം അച്ചടിച്ചു വന്നു. വന്ദേ മാതരത്തെ എതിർത്തിരുന്ന സംഘടന മുസ്ലിം ലീഗ്. മുഹമ്മദ് അലി ജിന്നയും വന്ദേ മാതരത്തെ എതിർത്തിരുന്നു. വന്ദേ മാതരം തമിഴിലേക്ക് പരിഭാഷ ചെയ്തത് സുബ്രഹ്മണ്യ ഭാരതി. സുബ്രഹ്മണ്യ ഭാരതിയാണ് വന്ദേ മാതരത്തെ തമിഴിലേക്ക് പരിഭാഷ ചെയ്തത്. ഫസ്റ്റ് ആലപിച്ചത് അത് നമ്മൾ നേരത്തെ പറഞ്ഞു, 1896 ടാഗോർ INC Calcutta സമ്മേളനത്തിൽ ആണ് ഫസ്റ്റ് ആലപിച്ചത്. 1997 വന്ദേ മാതരം ആൽബത്തിന് സംഗീതം നൽകിയത് AR Rahman. ഇന്ത്യയുടെ ആദ്യ സ്വാതന്ത്ര്യ ദിനത്തിൽ വന്ദേ മാതരം ആലപിച്ചത് സുചേത കൃപലാനി 1947-ൽ. അപ്പോൾ ഈ ഇതിൽ നമ്മൾ ദേശീയ ഗാനം, ദേശീയ ഗീതം നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കിയിട്ടുണ്ട്. അതിൽ പോയിൻറ്റ്സ് ഒന്നും വിട്ടുപോയിട്ടില്ല. അപ്പോൾ നിങ്ങൾ ക്ലാസ് കണ്ടു നോക്കുക. ക്ലാസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.